നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ FC Barcelona ഇന്നലെ PSGയെ 3-2-ന് പാർക്ക് ഡെസ് പ്രിൻസസിലിട്ട് പരാജയപ്പെടുത്തുമ്പോൾ കിടിലൻ പ്രകടനമാണ് ബ്രസീലിയൻ സൂപ്പർ താരം Raphinha നടത്തിയത്. കളി കഴിഞ്ഞിട്ട് Xavi Hernandez റാഫീഞ്ഞയെ പറഞ്ഞ വാക്കുകൾ കേട്ടോ. അദ്ദേഹം പറയുന്നു, Raphinha വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. He's really fantastic. അദ്ദേഹത്തിന്റെ പാസിംഗ് നോക്കുക. എപ്പോഴും അദ്ദേഹം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് പരിശ്രമിക്കാറുള്ളത്. I love his personality and he gives us a lot. അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് വളരെ പെർഫെക്റ്റ് ആണ്. അദ്ദേഹം പ്രസ് ചെയ്യുന്ന രീതിയൊക്കെ ആ രൂപത്തിലാണ് എന്ന് Xavi Hernandez പറയുന്നത്. എന്റെ സൂപ്പർ താരത്തിൽ ചാവി വളരെയധികം സംതൃപ്തനാണ് എന്ന് വേണം ഈ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ. അതേസമയം Raphinha Barcelona വിടുമോ വിടില്ലേ, അദ്ദേഹത്തിന് വേണ്ടി മറ്റു ടീമുകൾ ഓഫറുമായിട്ട് എന്നൊക്കെ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൊക്കെ നമ്മൾ കേട്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെ Raphinha ഈ പ്രകടനത്തിന് ശേഷം പറയുന്ന വാക്കുകൾ നമ്മൾ കൂട്ടിച്ചേർക്കണം. അദ്ദേഹം പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്പെഷ്യൽ നൈറ്റ് ആയിരുന്നു. എനിക്കിനിയും ഒരുപാട് വർഷങ്ങൾ ഈ കോൺട്രാക്റ്റിലുണ്ട്, ബാഴ്സയുമായിട്ടുള്ള കോൺട്രാക്റ്റിലുണ്ട്. അത് ഫുൾഫിൽ ചെയ്യാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. I will do my best to stay here at Barca for many years. ഒരുപാട് വർഷക്കാലം ഇവിടെ ബാഴ്സയിൽ തുടരാൻ ഞാൻ എന്നാലാവുന്നതൊക്കെ ചെയ്യും എന്നുകൂടി Raphinha പറയുമ്പോൾ ആരാധകരും വലിയ പ്രതീക്ഷയിലാണ്. Raphinha മിന്നുന്ന ഫോമിലാണ് കളിച്ചത്. ഈ ഫോം തുടരട്ടെ എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ വിശേഷങ്ങളുമായി Raf Talks എത്താം.